ാണ് എന്റെ പ്രിയപ്പെട്ട മങ്ങൾക്കപ്പുറം അല്ലാണ്ട് കാലത്തിന്റെ ചുവറ്റുകളിൽ കാരണമല്ല എന്ന ഏറ്റവും സുന്ദരനായ കോടീശ്വരൻ വിവാഹം ആലോചിച്ചു പോലെയല്ല ആ മദീനയിലെ മദീനയിലെ ഏറ്റവും സൗന്ദര്യമുള്ള സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്ന വരുമ്പോലെ ഭർത്താവ് മരണപ്പെട്ടതിനേശ് അബൂത്തലക വിവാഹം ആലോചിച്ചു വരുമ്പോ ഇതെന്തിനാണ് ഇതിന്റെ ഇടയിൽ പറയുന്നതെന്നറിയോ ഏതോ ഒരു മുസ്ലിമായ തട്ടമിട്ട ഡോക്ടർ പെണ്ണിന് ജാതിക്കപ്പുറത്തേക്ക് കല്യാണം നടത്തിയപ്പോ ആഘോഷിക്കുന്ന പാർട്ടി ഓഫീസുകള് ആഘോഷിക്കുന്ന വർത്തമാന പത്രങ്ങള് മതേതരത്വം പൂത്തുലിൽ നിന്ന് വാദിക്കുന്നവര് യഥാർത്ഥത്തിലൊരു മുസ്ലിം ആദർശത്തിന്റെ അടയാളമാണ് ഇവരുന്ന് അബൂതലഹ വന്നിട്ട് ഓരോട്ടകത്തിന് ചുമക്കാൻ പറ്റുന്നത്രയും സ്വർണം നിനക്കും മഹിറായി തരാമെന്ന് പറഞ്ഞപ്പോ അബൂത എന്നെ നിനക്ക് വിവാഹം ചെയ്യണമെങ്കിൽ ഒരൊട്ടമഹറയുള്ളൂ അത് നീ പറയണം മഷ്ട അതുമല്ല ഇരാകയില്ലല്ലോ കടന്നു അവന്റെ യും അംഗീകരിക്കാത്തൊരു സ്പർശിക്കാനുള്ള വിശ്വാസമില്ലാത്തവനെ തൊടാൻ സമർപ്പിക്കാനുമുള്ളതല്ല എന്റെ ഈ സൗന്ദര്യമെന്ന് ധീരമായ നിലപാട് പറഞ്ഞ സ്ത്രീക്കാണ് അമ്മാഹു സുരകത്തിന്റെ വാതിലിൽ കൊട്ടാരം കൊടുത്തത് എന്റെ പ്രിയപ്പെട്ട സഹോദര യത്തിന്റെ കന്മതിലുകളുടെ ഉള്ളിൽ നിരീശ്വരവാളത്തിന്റെ വിത്തുപേറിയിട്ട് അവന്റെ ജാതി പറഞ്ഞ് സമുദായ സേവനത്തിന് പടമണിഞ്ഞ രജിസ്റ്റർ മാരേജ് നടത്താണ് തയ്യാറെടുത്ത് നിൽക്കുമ്പോ അതും പറഞ്ഞു മതേതരത്തിന്റെ ദീപം നിലയിപ്പിക്കുന്ന പെങ്ങളെ പടച്ചവനെ വിശ്വസിക്കാത്തവൻ ജീവിതത്തെ സമർപ്പിക്കില്ലെന്ന് ഷാഠ്യം പിടിച്ച

തൻ്റെ ബിലാലാ ജനാധിപത്യത്തിന്റെ തലസ്ഥാനമായ കാലുകൊണ്ട് കൈമാറിയത്തിന്റെ കൽച്ചുമലുകൾ മുടക്കുക ബിലാലിന്റെ കൊട്ടാരവും ഞാൻ അവിടെ കണ്ടു പിന്നെ ഞാൻ അവിടെ കണ്ട കാഴ്ച പറയുമ്പോ ഞാൻ വിഷയത്തിലേക്കെത്തേ സഹോദരാ സഹോദരി പറഞ്ഞനാണ്

എത്തിച്ചു കേൾക്കണേ അവസാനം ഞാൻ സിതരത്തിൽ മുന്തകയെത്തി ആ സിഥരത്തിൽ മുന്തകയാണ് എന്റെ സിഥരത്തിൽ മുന്താ ജന്നു മൗവാ സിദറത്തുൽ മുന്തഹ ഈ ഭൂമിയിൽ നിന്നൊരു സാധനം മുകളിലേക്ക് പോയാൽ എവിടം വരെ എത്തുമോ അതിന്റെ പേരാണ് സിദറത്തുൽ മുന്തഹ അത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു സാധനം ഒരു സാധനം മുകളിലോട്ട് പോവില്ല ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന ഉപഗ്രഹമാകട്ടെ ഭ്രമണപഥങ്ങളാവട്ടെ ഏതു മാനുഷിക സാങ്കേതിക വിദ്യയുടെ ഉപോത്പന്നങ്ങളാവട്ടെ മുകളിലോട്ട് പോകുന്ന ഒരു വസ്തു പരമാവധി എവിടം വരെ പോകുമോ അതിന്റെ പേരാണ് സിദറത്തുൽ മുൻ

എന്ന് പറയുന്നത് ഒരു വൃക്ഷമാണ് ഇനി ഞാൻ എന്റെ വിഷയത്തിലോട്ട് കണക്ക് ചെയ്യട്ടെ ആ സിദരത്തിൽ മുന്തഹയുടെ ചുവട്ടിൽ നിന്ന് നാല് നദികൾ ഒടുക്കുന്നുണ്ട് ആ സിദറത്തുൽ മുന്തകയുടെ ചുവട്ടിൽ നിന്ന് നാല് നദികൾ ഒഴുകുന്നുണ്ട് ഫിൽ ഒരുക്കുന്നുണ്ട് അതിൽ നിന്ന് രണ്ട് നദികൾ നദികളാണ് ബൈത്തുൽ മുഖദ്ദസിനോടുള്ള റസൂൽ പറഞ്ഞു ഫിൽ ബന്ധമേരാഞ്ഞനെ അതിൽ രണ്ടെണ്ണം ഭൂമിയിലേ കുലിക്കുന്നനാണ് അതിൽ ഒന്ന് അന്നയിലൂ നദിയാണ് രണ്ടാം തുടക്കം വിക്ടോറിയ തടാകത്തിന്റെ ാണ് ഒന്നാമത്തേത്ഹോദര പറയൊര് ജോഗ്രഫിക്കലായിട്ട് അങ്ങനെയാവാ പച്ച എന്റെ ഹബീബ് പറഞ്ഞതിന്റെ തുടക്കം സിതരത്തിൽ മുന്തയിൽ നിന്നാണ് ഉഗാണ്ടയിലെ വിക്ടോറിയ തടാകത്തിന്റെ ചുവട്ടിലൂടെ എന്ന് ഭൂമിശാസ്ത്രം പറഞ്ഞാൽ ينطق أن الحوار.

ാണ് രണ്ടാമത്തേര് നിങ്ങൾ ഉറങ്ങാണ് ഉറങ്ങാത്തവരൊക്കെ അതൊന്നാദ്യം ഒന്നുമില്ല ഞാൻ നിർത്താ ഇപ്പൊ നിർത്ത നിർത്തണം വേണ്ടേ വേണ്ടേ രണ്ടാമത്തേന്